പറഞ്ഞ ബി ജെ പി ഇപ്പൊ ഉണ്ടാക്കിയിരിക്കുന്ന ഡാമേജ് എന്ന് പറയുന്നത് അത് മാറ്റാൻ തന്നെ അടുത്ത ഒരു പതിനഞ്ച് ഇരുപത് വർഷം എടുക്കും. അത് അവർ ഇലക്ഷൻ ജയിച്ചില്ലെങ്കിലും അങ്ങനെ തന്നെ അത്രത്തോളം ഡാമേജ്. പിന്നെ അവർ വിതച്ച പക, പകയുടെ വെത്തുകൾ അത് ഈ മനുഷ്യരുടെ മനസ്സിൽ നിന്ന് പോയി കിട്ടണമെന്നുണ്ടെങ്കിൽ തന്നെ ഈ ഒരു തലമുറ ചത്തു മാറേണ്ടി വരും. എന്ന് അരി വരണ്ട, അരി കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാക്കിയുള്ള സ്റ്റേറ്റുകൾ എന്ത് ചെയ്യുമെന്നാണ് പറയുന്നത്? റേഷൻ കൊടുത്ത് വില നിലവാരം ക്രമീകരിക്കാനുള്ള സിസ്റ്റമാണ് റേഷൻ കട. ഒരു കമ്പോളത്തിനകത്ത് അനുനിയന്ത്രിതമായി രാമായണവും മഹാഭാരതവും ടെലിവിഷനകത്തൂടെ കാണിക്കുമ്പോൾ പറ്റിക്കാൻ പറ്റുമെന്ന് അറിയുന്നത് കാരണം കൊണ്ട് മാത്രം ചെയ്യുന്ന സാധനമാണ്. ഒരു ദൈവവിശ്വാസം ഉള്ളവനല്ലല്ലോ ഈ മോദിയൊക്കെ.
ജനങ്ങൾക്കിടയിൽ മുൻ സർക്കാരിനെക്കുറിച്ച് ഒരു ധാരണയുണ്ടായിരുന്നു, അതായത് അവർ അഴിമതിക്കാരാണെന്നുള്ളത്. മുൻ കേന്ദ്ര ഗവൺമെന്റേത് അഴിമതി എന്നുള്ളത് ഒരു വിഷയമാക്കി മാറ്റി പിന്നീട് വന്ന ബി ജെ പി ഇവർ, അതായത് ഈ ബി ജെ പി വന്നതിന് ശേഷം നമുക്കറിയാം അവർ ഉയർത്തുന്ന ഒരു വാദം അഴിമതി ഇല്ല എന്നുള്ളതാണ്. അത് എത്രത്തോളം സത്യസന്ധമാണ് എന്നുള്ളതാണ് മൈത്രേയന് തോന്നിയിട്ടുള്ളത്.
സത്യസന്ധമാണെന്നുള്ളത് ചർച്ച ചെയ്യേണ്ട കാര്യം നമുക്കില്ലല്ലോ. ഏഹ് റാഫേൽ ഇടപാടില് ഇടപാടിനകത്ത് അവിടെ പോയി എന്താണ് ഫ്രാൻസിൽ പോയി നടത്തിയ സാധനം നമ്മൾ കാണുകയും ചെയ്തതാണ്. ഒരു ബന്ധവുമില്ലാത്ത അനിൽ അംബാനിക്ക് വേണ്ടി ഒരു ഇടപാടിനകത്ത് കരാറിനകത്ത് അയാളെ കൊണ്ടുവന്ന് നിർത്തുന്നത് എങ്ങനെയാണെന്ന് എല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ. നമുക്ക് ഇപ്പൊ അഴിമതി ഏത് അഴിമതി ഏതാ അല്ല എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ നീക്കിയിട്ടുണ്ടെന്നുള്ളതാണ് പറ്റുന്നത്. കാരണം മോദി തന്നെ നേരിട്ടാണ് ഒരുവിധമുള്ള എല്ലാം ചെയ്യുന്നത്. അപ്പൊ പിന്നെ നമുക്ക് അഴിമതി ചെയ്യുന്നത് ആരാണെന്ന് മറ്റേ എങ്ങനെ അല്ലെങ്കിൽ സിൽബന്ദികളൊക്കെ ചെയ്യുന്നല്ലോ നമ്മളെപ്പോഴും കാണുന്നത്. ആകപ്പാടെ നമുക്ക് ചിന്തിക്കാൻ വയ്യാത്ത ഞാൻ അഴിമതി എന്ന് ഇപ്പൊ ഇലക്ട്രൽ ബോണ്ടിനെ പറ്റി നമ്മൾ പറയുമ്പം അഴിമതി ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് തുടങ്ങിയപ്പോ തന്നെ നമ്മൾ പറയുന്നതാണ് അങ്ങനെ അത് ചെയ്തുകൂടാ, ഇലക്ട്രൽ ബോണ്ട് ഉണ്ടാക്കിക്കൂടാ എന്ന് നമ്മൾ പറയുന്നതാണ്. അഴിമതിക്ക് ഇട കൊടുക്കുമെന്ന് പറഞ്ഞു. ഇപ്പൊ സുപ്രീം കോടതി അത് നിരോധിച്ചില്ലേ? അപ്പൊ ഇത്രയും നാൾ ഈ നടന്ന സാധനം എന്താണ്? ഈ അഴിമതി നടക്കുന്നു എന്നൊക്കെ ചർച്ച ചെയ്യാൻ പറ്റത്തില്ലെന്ന് ഞാൻ പറയുന്നത്. അഴിമതി ജീവിതത്തിന്റെ ഭാഗമായി മാറി കഴിഞ്ഞിട്ടുണ്ട്. അത് ബി ജെ പിക്കാർ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ഇവിടുത്തെ നിലനിൽക്കുന്ന ഗവൺമെന്റ് അഴിമതിക്കകത്ത് മുങ്ങിക്കുളിച്ച് നമ്മള് എന്താണ് അവിടെ ഡൽഹിയിലെ ഷീലാ ദീക്ഷിത്തിനെതിരായിട്ടൊക്കെ നടത്തിയിരുന്ന ആ ഇതൊക്കെ നമുക്കിപ്പോ പറഞ്ഞാല് ഒരു ചെറുകിട വ്യവസായമായിരുന്നെന്ന് പറയേണ്ടി വരും. കോൺഗ്രസ്സുകാർ നടത്തിയിരുന്ന ചെറുകിട വ്യവസായമായിരുന്നെന്ന് പറയുന്ന നിലവാരത്തിലാണ് ആ നില അഴിമതികളെയൊക്കെ കാണേണ്ടത്. നമുക്ക് ആലോചിക്കാൻ പറ്റത്തില്ല. അത്രയും വലിയ വ്യാപകമായ അഴിമതിയാണ് എല്ലാ കാര്യത്തിലും അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യത്തിനകത്തില്ല. നമുക്ക് ചിന്തി കഴിഞ്ഞാൽ ഈ എന്താണ് അഴിമതി എന്ന് പറഞ്ഞ കാശ് മേടിക്കുന്നത് മാത്രമാണ് അഴിമതി എന്ന് പറയുന്നിടത്തേക്കും പോലും മാറ്റിക്കളഞ്ഞു.
മറ്റേതൊക്കെ സ്വന്തക്കാരെ നിയമിക്കുക, രാഷ്ട്രീയക്കാരായിരിക്കുന്ന ആൾക്കാരെ ഇപ്പം എന്താണ് ഇലക്ഷൻ കമ്മീഷനകത്ത് അത് മാറ്റുന്നത് അഴിമതിയാണ് എന്നാ ഞാൻ പറയുന്നത്. അതാണ് അഴിമതി, അതാണ് അഴിമതി. ഇത്
ബന്ധു നിയമനം ഒരു അഴിമതിയായി കാണുന്ന ജനങ്ങളും മാധ്യമപ്രവർത്തകരും വിളിച്ചു പറയാത്തൊരു കാര്യമുണ്ട്. അതായത് അമിത്ഷായുടെ മകനാണ് ബി സി സിയുടെ സെക്രട്ടറി എന്നുള്ളത്. ഇതുപോലെ ഒരുപാട് വിരോധാഭാസങ്ങൾ നമുക്ക് കാണാൻ പറ്റും. കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടക്കുന്ന ബി സി സിയുടെ തലപ്പത്തിരിക്കുന്നത് അമിത്ഷായുടെ മകനാണെന്നുള്ളത്.
അല്ല, വിരോധാഭാസമല്ല. പണ്ട് കോൺഗ്രസ്, നമ്മളെല്ലാം കോൺഗ്രസിനെതിരെ സമരം ചെയ്യുകയും പറയുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. അന്ന് ഈ മക്കൾ രാഷ്ട്രീയം എന്ന് പറഞ്ഞിരുന്നത് ഇന്ന് ബി ജെ പിയുടെ ഏത് കാര്യത്തിനകത്തെടുത്താലും അങ്ങനെയല്ലേ നിൽക്കുന്നത്. ഇതിനകത്ത് എവിടെയാണ് നമുക്കത് അങ്ങനെ അല്ലെന്ന് പറയാൻ പറ്റുന്നത്? ഈ അഴി അതുകൊണ്ടാണ് അഴിമതി ഏത് അഴിമതി ഏതല്ല എന്ന് പറയാൻ പോലും നമുക്കിന്ന് കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇനി പറയാനായിട്ടുള്ളൊരു വേദി ഇന്ന് എന്താ ഉള്ളത്? ഒരൊറ്റ ടെലിവിഷനില്ല, ഒറ്റ പത്രമില്ല. ഏഹ് നമ്മൾ ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന സാധനം കൂടി ഇല്ലാതെ അത് തന്നെ ഇപ്പൊ അവർ നിയന്ത്രിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഏഹ് സുക്കർബർഗ് എന്ന് പറയുന്ന വിദ്വാനെ, കാരണം ഇന്ത്യ വലിയൊരു കമ്പോളമാണ് അയാൾ അവർക്ക്, ട്വിറ്ററിനായാലും ഇവർക്കെല്ലാം. അപ്പൊ അത് കാരണം കൊണ്ട് അത് മുഴുവനും അവർ നിയന്ത്രിക്കാൻ തുടങ്ങിയിട്ടുണ്ട് അൽഗോറിതം ഉപയോഗിച്ചിട്ട്. ഇടയ്ക്ക് ഞാൻ കണ്ട ഒന്നാണ്, മണിപ്പൂർ എന്ന് നമ്മൾ എഴുതി കഴിഞ്ഞാൽ അത് പിന്നെ മുമ്പോട്ട് പോകത്തില്ല. മണിപ്പൂർ എന്നുള്ള ആ സ്പെല്ലിംഗ്. അത് കാരണം കൊണ്ട് ഈയിടയ്ക്ക് ഒരാൾ എഴുതി എനിക്ക് അയക്കുമ്പോൾ M O N E Y ഏ മണി പൂവർ എന്നാണ് അയാൾ എഴുതുന്നത്, മണിപ്പൂർ. അപ്പൊ നമ്മള് അതെന്തിനാണ് ഇയാൾ ഇങ്ങനെ എഴുതിയെന്ന് ഞാൻ ചോദിച്ചപ്പോഴാണ് അയാൾ പറയുന്നത് മണിപ്പൂർ എന്ന് എഴുതിയാ വരില്ല എന്ന്. നമുക്കത് ചിന്തിക്കാൻ പറ്റുമോ? ഇത് അഴിമതിയല്ല. ഏ സുക്കർബർഗിന്റെ കഴുത്തെ കുത്തിപ്പിടിച്ച് അയാളെ കൊണ്ട് ഇത്തരത്തിലുള്ള അൽഗോറിതംസ് അഡ്ജസ്റ്റ് ചെയ്യിക്കുന്നത് അഴിമതിയല്ല. ഇനി അടുത്ത അടുത്തത് നമ്മൾ പറയുന്നത് പറഞ്ഞാല് ഈ മറ്റ് പത്രങ്ങള് അവരെ ഭീഷണിപ്പെടുത്തി, ഏഹ് അതുപോലെ തന്നെ ഏറെ എന്തെങ്കിലും പറയുന്നവരെ മുഴുവൻ പൂട്ടിച്ചു കളയുക എന്ന് പറയുന്ന സാധനമൊക്കെ ചെയ്യുന്നത് അഴിമതിയല്ല. ഇല്ലീഗലായിട്ട് രാഷ്ട്രീയമായ എന്താണ് ശക്തി ഉപയോഗിച്ച് ഇവിടുത്തെ E D, C B I, I T ഡിപ്പാർട്ട്മെന്റുകൾ സകലയിടത്തും നടത്തി ആൾക്കാരെ റെയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അഴിമതി പിടിക്കാനാണെന്നുള്ള ഭാവത്തിലാണല്ലോ. അഴിമതി പിടിക്കാൻ പോകുന്നവരായിട്ടാണ് നിൽക്കുന്നത്. അത് കാരണം കൊണ്ടാണ് ഞാൻ പറഞ്ഞ അഴിമതി എന്ത് അഴിമതി ഏതല്ല എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയാത്ത നിലവാരത്തിലാക്കി കളഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ബി ജെ പിക്കാര് അഴിമതി പൂണ്ട മനുഷ്യരാണെന്ന് പറഞ്ഞ് നിന്നിരുന്ന ഒപ്പോസിഷൻ ലീഡേഴ്സ് മുഴുവനും ഏഹ് അവരുടെ പേരിൽ ഇതുപോലുള്ള ചാർജുകളെല്ലാം നിലനിൽക്കുന്ന സമയത്ത് അവരെ ബി ജെ പി ചേർന്നാൽ അപ്പൊ അഴിമതി അല്ലാതെ.
ഇത് അഴിമതിയല്ല.
അതുകൂടാതെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ അഴിമതി വിരുദ്ധത പറഞ്ഞുകൊണ്ട് ഓരോ നേതാക്കളെയും എതിർപക്ഷത്തു നിന്ന് പർച്ചേസ് ചെയ്യുന്നത് നൂറും ഇരുന്നൂറും കോടികൾ കൊടുത്തിട്ടാണ്. ഇത്രയധികം പണം, അതായത് ഈ നൂറും ഇരുന്നൂറും കോടികൾ കിട്ടുന്നത് അഴിമതി നടക്കാതെ അച്ചടിക്കാൻ കഴിയുമോ? അങ്ങനെ ഒരു വിഷയം ഇവിടില്ലേ?
അല്ല, ഞാനീ പറയുന്നത് അ- അഴിമതി എന്താണ്, അഴിമതി എന്തല്ലെന്ന് നമുക്ക് അറിയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഞാൻ ഈ പറഞ്ഞിരിക്കുന്നത്. ഏഹ് ഇതാണ് ഇപ്പൊ എന്താണ് കെ സുരേന്ദ്രൻ അവിടെ ഒരിക്കൽ ക- കഴിഞ്ഞ ഇലക്ഷന് മുമ്പ് പത്രസമ്മേളനം എടുത്തു. ഒരു മുപ്പത്തഞ്ച് സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഭരിക്കുന്ന അറിഞ്ഞൂടെ എന്ന്. ഇത് പറയുമ്പം എ- എന്താ ഇംഗ്ലീഷിൽ പറയുന്നതാണ് ഇമ്പ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ഈ എന്തും പറയുന്നതിന് യാതൊരു ഉളുപ്പുമില്ലാതെ മനുഷ്യർക്ക് പറയാൻ പറ്റുന്നിടത്തേക്ക് എത്തിച്ചു എന്നുള്ളതാണ് ബി ജെ പിയുടെ ഏറ്റവും വലിയ വിജയം. സകലതരത്തിലുള്ള അഴി എന്ന് പറഞ്ഞാൽ അഴിമതി ചെയ്യുന്നത് ജനകീയമായ സമ്മതിയോടാണ്. ഏഹ് ഞങ്ങൾ എലക്ട് ചെയ്ത് ജയിച്ച് നിൽക്കുകയാണ്. ഏഹ് ഈ അതോറിറ്റേറിയനായിട്ട് ഈ ഡിപ്പാർട്ട്മെന്റുകൾ പെരുമാറുന്നതെല്ലാം ജനനന്മയ്ക്ക് വേണ്ടിയാണെന്ന് തോന്നിപ്പിക്കുന്നിടത്തെത്തിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾ പണ്ട് പോലീസിന്റെ കിരാത ഭരണം എന്നൊക്കെയായിരുന്നു പറയുന്നത്. ഇതിപ്പോ അങ്ങനെ പറയാനൊന്നുമില്ല. ബുൾഡോസർ ഉപയോഗിച്ചിട്ട് അവിടെ ആൾക്കാരെ മു- വീടുകളെല്ലാം ഇടിച്ചു പറിച്ച് കളയുമ്പോഴേ അത് ന്യായമാണെന്ന് തോന്നിപ്പിക്കാൻ അവർക്ക് കഴിയുന്നു എന്നുള്ളതാണ്. ഇങ്ങനത്തെ അഴിമതി എന്ന് പറയുന്നത് ആണ് ഭരണം. അഴിമതി ചെയ്യുന്നത് അഴിമതിയല്ല, ഞങ്ങൾ ചെയ്യുമ്പോൾ അത് ശരിയാണ് എന്ന് പറയുന്നിടത്ത് എന്ത് കാര്യം ചെയ്താലും ഞങ്ങളാണോ ചെയ്യുന്നതെങ്കിൽ അത് ശരിയാണ് എന്ന് തോന്നിക്കുന്നിടത്ത് എത്തിക്കാൻ അത് ഒരൊറ്റ ജിഹ്വ എന്ന് പറഞ്ഞാൽ സകല രാ- ഏർ പത്രമായാലും ടെലിവിഷൻ ആയാലും വാങ്ങി മാറ്റി, ഈ അംബാനിയും അദാനിയും കൊണ്ട് വാങ്ങിച്ച് മാറ്റി ഏഹ് അവരിലൂടെ ഇത് വലിയ സംഭവമാണ് പ്രകീർത്തിക്കുകയാണെന്ന് പറയുന്ന ഒരൊറ്റ കാര്യമാണ് ഈ പറഞ്ഞോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വേറെ ഒന്നും ആ- സാധാരണ ആൾക്കാർക്ക് വേറെ ന്യൂസ് വായിക്കാൻ പറ്റത്തില്ലല്ലോ, കേൾക്കാൻ പറ്റത്തില്ലല്ലോ. ഞാൻ പറയുന്ന സോഷ്യൽ മീഡിയ കൂടി ഇല്ലെങ്കിൽ നമ്മളെ പോലുള്ള വാക്കുപോലും എങ്ങും വരത്തില്ല, ഒരു കാര്യം പറയാൻ പറ്റത്തില്ല. ഇതവര് പഴുതടച്ച് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഈ പ്രധാനമന്ത്രി എന്ന് പറയുന്ന ആ കോന്തനില്ലേ, അ- അയാള് ആ എന്താണ് ദ്വാരകയിൽ പോയി വെള്ളത്തിൽ മുങ്ങുക. നമുക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ ഇതൊക്കെ? ഒന്ന് ആലോചിച്ച് നോക്കണേ. ആ, ദ്വാരക എന്ന് പറയുന്ന സാധനം വെള്ളത്തിനടിയിൽ കിടക്കുന്നുള്ളതിന് ഇതുവരെ ഒരു തെളിവ് ഉണ്ടാക്കിയിട്ടില്ല. അവിടെ അവന്മാർ ഇല്ലാത്ത തെളിവ് ദിവസവും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അവിടെ ഇറങ്ങി എന്നിട്ട് ഇങ്ങനെ ക്യാമറയും ഒക്കെ മുഴുവൻ പേരെ കൊണ്ട് പിടിപ്പിച്ചിട്ട് നമുക്ക് ചിന്തി ഞാൻ പറഞ്ഞില്ല ഇത് എന്താണ് ഈ മനുഷ്യൻ? ഏ നമുക്ക് അൺബിലീവബിൾ, ഇംഗ്ലീഷിൽ അൺബിലീവബിൾ എന്ന് പറയാവുന്ന നിലവാരത്തിൽ ഒരു കോമാളി വന്ന് നിൽക്കുന്നവരാണ്. അയാൾ കോമാളിയല്ല, കാരണം അയാള് ആ ഉം, ഉം, ഗുജറാത്തിൽ കൊന്ന മനുഷ്യരുടെ കഥ എടുക്കുമ്പോഴാണ് നമുക്ക് കോമാളിയായിട്ട് കാണാനും ഒക്കത്തില്ല. മനുഷ്യരെ എങ്ങനെയൊക്കെ മാനസികമായി കീഴ്പ്പെടുത്താനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുക എന്നുള്ളതാണ് ഈ ചെയ്യുന്ന മുഴുവൻ.
മഹത്തായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടാണല്ലോ ഈ ചെയ്യുന്നത്. മാറി വെള്ളത്തിനടി കുത്തിയിരി കുത്തിയിരുന്ന്. എന്നാ പിന്നെ ഇയാൾ ഇത്രയും വലിയ ദൈവഭക്തനാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് ഈ തലയിലെ സാധനമൊക്കെ ഇട്ട് ഇറങ്ങുന്നത്? വെള്ളത്തിനകത്ത് യോഗിയായിട്ട് താഴോട്ടങ്ങ് പോകരുതായിരുന്നോ? ശ്വാസമൊക്കെ എടുക്കാൻ വല്ല ആവശ്യമുണ്ടോ? ഇതൊന്നും ആവശ്യമില്ലല്ലോ. ഏഹ് ഈ എന്തൊരു നമുക്കിത് അഗ്ലി എന്ന് പറയാവുന്ന തരത്തിലുള്ള അസംബന്ധം പിടിച്ച ഈ തരത്തിലുള്ള പ്രകടനങ്ങളുടെ ഘോഷയാത്രയാണ് ഒരു വശത്തോടെ കാണുന്നത്. അത് കഴിഞ്ഞോ നേരെ ഇത്രയും വലിയൊരു കമ്പോളമായിരിക്കുന്ന ഇന്ത്യയിലെ ഈ ലോകത്തുള്ള സകല ആൾക്കാർക്കും സാധനം വിൽക്കാൻ പറ്റുമെന്ന് അറിയുന്ന കാരണം കൊണ്ട് ഈ കോമാളിയുടെ വേഷം പിടിച്ച് നിൽക്കുന്നവൻ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുമ്പോൾ അയാൾ രാജ്യ നേതാവുമായിട്ട് ഇരിക്കുക എന്ന് പറയുന്നത് രണ്ടും ഒരു ഒരേ സമയത്ത് നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് അവിടെ പോയി ഇഷ്ടമില്ലാത്തവരെ മുഴുവൻ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അവരുടെ ഇയാളെ കെട്ടിപ്പിടുത്തത്തിനെ പറ്റി തന്നെ ആൾക്കാർ മുഴുവൻ തമാശയായിട്ട് എത്രയോ കാർട്ടൂണാണ് അറിയോ ലോകവ്യാപകമായിട്ടുള്ളത്. പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റാത്ത കാര്യങ്ങളിനകത്തെല്ലാം കെട്ടിപ്പിടുത്തം കൊണ്ടും അനാവശ്യമായ ചിരി കൊണ്ട്. ആ ബൈഡൻ ഒരു ദിവസം ഇങ്ങനെ പറയുന്നുണ്ട്, അയാൾ എന്തിനും ചിരിക്കുമെന്ന്. എന്തിനും ചിരിക്കുകയല്ല, കാരണം ഇയാൾക്ക് അത് ചിരിക്കുകയല്ലാതെ വേറെ ഒരു മറുപടി അവിടെ ഇല്ലാത്ത സ്ഥലങ്ങളാണ് അതൊക്കെ. നമുക്ക് തന്നെ അപമാനകര, ഞാനൊരു രാജ്യത്തിന്റെ അപമാനമാണ് ഞാനീ പറയുന്നത്. വ്യക്തിപരമായ അപമാനങ്ങളൊക്കെ നമ്മൾ ഇയാള് പ്രധാനമന്ത്രി ആയപ്പോ തന്നെ നമുക്ക് വ്യക്തിപരമായ അപമാനമാണ്. പക്ഷേ ഒരു രാജ്യത്തിനെ പ്രതിനിധീകരിച്ച് പോയിരിക്കുന്ന ആൾക്കാർ ഇത്തരത്തിലുള്ള കോമാളി വേഷം കെട്ടിയിരുന്ന് ഓരോന്ന് കാണിക്കുന്ന കാണുമ്പോഴേ അത് ഈ സാധാരണ ജനങ്ങളെ സ്വാധീനിക്കാൻ പറ്റുമെന്ന് അറിയുന്നത് കാരണം രാമായണവും മഹാഭാരതവും ടെലിവിഷനകത്തൂടെ കാണിക്കുമ്പോൾ അതിന്റെ മുന്നിൽ കൈകൂപ്പിയിരിക്കുന്ന പാവം പിടിച്ച മനുഷ്യരെ പറ്റിക്കാൻ പറ്റുമെന്ന് അറിയുന്നത് കാരണം കൊണ്ട് മാത്രം ചെയ്യുന്ന സാധനമാണ്. ഒരു ദൈവവിശ്വാസം ഉള്ളവനല്ലല്ലോ ഈ മോദിയൊക്കെ. അങ്ങനെയുള്ള ഒരുത്തനാണെന്നുണ്ടെങ്കിൽ ഈ മനുഷ്യനെ കൊല്ലത്തില്ലല്ലോ. അപ്പൊ അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. നമുക്കിപ്പോ വെറുതെ നോക്കിയാൽ മതി. ഒരു ജഡ്ജിക്ക് സുപ്രീം കോടതിയിൽ ഇരിക്കുന്ന ഇത്രയും നാളെ ഈ കഴിഞ്ഞ ഒരു ഇരുപത്, എനിക്ക് തോന്നുന്നു ഒരു പതിനഞ്ച് വർഷമോ അതിനകത്ത് ഇപ്പുറത്തോട്ട് അല്ല അല്ല പത്ത് വർഷമല്ലേ, പത്ത് വർഷമായിട്ട് നമുക്ക് കൊള്ളാവുന്ന ഒരു വിധിയാണ് എന്ന് പറയാനായിട്ട് ആകെ ഈ ഇലക്ട്രൽ ബോണ്ടിന്റെ സാധനമാണ് ഇതുവരെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ കയ്യബദ്ധം എന്നാണെന്ന് എനിക്ക് സംശയമുണ്ട്. സുപ്രീം കോടതിക്ക് ഒരു കയ്യബദ്ധം എന്നായിട്ട് ഞാൻ കാണുന്നുള്ളൂ. കാരണം ഏറ്റവും പിവട്ടലായിട്ടുള്ള രാമജന്മഭൂമിയുടെ മേളിൽ എടുത്തിരുന്ന നിലപാട് നമുക്ക് കണ്ടതാണ്, കാശ്മീരിന്റെ മേളിൽ എടുത്തിരുന്ന നിലപാട് കണ്ടതാണ്. അതുകൊണ്ട് ഇതൊരു കയ്യബദ്ധമായിട്ടാണ് ഞാനത് കാണുന്നത്. ഏഹ് അതിന്റെ വില മിക്കവാറും അവന്മാരെല്ലാരും കൊടുക്കേണ്ടി വരും. അത് അയാൾ അത് പറയുകയും ചെയ്തു. ഏഹ് അവലും കൊണ്ട് ഇന്ന് ഇയാൾ വരുവാണെന്നുണ്ടെങ്കിൽ, പറഞ്ഞാൽ അംബാനിയും അദാനിയും അവലും കൊണ്ട് ചെല്ലുമ്പോ ഇത് ഇത് കൊടുത്തതെല്ലാം അഴിമതിയായിട്ട് കാണുമെന്ന് പറഞ്ഞാല് നമുക്കൊന്ന് ആലോചിച്ച് നോക്കണം. സുപ്രീം ആ സുപ്രീം കോടതി വിധിയെ പറ്റിയാണ് അയാൾ പറയുന്നത്.
ഇത്രയും ഞാൻ പറയുന്നല്ലേ, അഴിമതി എന്ത് എന്ത് അഴിമതി അല്ല ഞാൻ പറയുന്നത്, മോദി എക്സിസ്റ്റ് ചെയ്യുന്നത് അഴിമതിയായിട്ടാ. ആകെയുള്ള എന്ന് പറഞ്ഞാൽ മറുവശത്ത് കോൺഗ്രസ്സുകാർ അവരുടെ മക്കളെ എന്താണ് പ്രധാനമന്ത്രിയാക്കി എന്ന് പറയുന്നതാണ് ഇയാള് അയാളുടെ ഒരു ഗുണപരതയായിട്ട് പറയുന്നത്. ഏഹ് ഇയാൾക്ക് മക്കളില്ല എന്ന് പറഞ്ഞു. ആ അയാൾ ധരിക്കുന്ന വസ്ത്രങ്ങളോ, അയാൾ ധരിക്കുന്ന അയാൾ യാത്ര ചെയ്യുന്ന കാറുകളോ, അയാള് സ്വന്തം നിലയിലെ അമേരിക്കൻ പ്രസിഡന്റിന് ശേഷം അതുപോലത്തെ ഒരു പ്ലെയിൻ മേടിക്കുക, ഇതൊക്കെ ചെയ്തിരിക്കുന്ന ആള് ഇനി എന്ത് അഴിമതി ചെയ്യാനാണ്? ഏഹ് കുറെ നാൾ കഴിയുമ്പോഴത്തേന് എന്താണ് നാട് നീളെ മക്കളും കൂടെ ഉണ്ടെന്നുള്ളത് പ്രത്യക്ഷപ്പെടുകയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ കഴിഞ്ഞ്. ഏഹ് ഈ ഇതൊക്കെ ഇനി പാരമ്പര്യമായിട്ട് അവസാനം നമ്മൾ കൊടുക്കേണ്ടി വരും. അടുത്തൊരു എലക്ഷൻ നടക്കാനായിട്ടുള്ള സാധ്യതയില്ലാത്തടത്തേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്ന തരത്തിലാണ് ഈ രാജ്യത്തിന്റെ അവസ്ഥ. നമുക്കത് കാരണം കൊണ്ട് ഇപ്പൊ തന്നെ ആ കർഷകരുടെ സമരമൊക്കെ ഇല്ലേ, അതിനെയൊക്കെ നേരിടുന്ന രീതി കണ്ടിട്ടില്ലേ? നമുക്ക് ആലോചിക്കാൻ പറ്റുമോ ഒരു കർഷക സമരത്തിനെ നേരിടാനായിട്ട് റോഡ് നീളെ ആണി അടിക്കുക എന്നൊക്കെ പറയുന്നത്? നമുക്ക് ഒരു ഗവൺമെന്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് അതൊക്കെ. ആളുകൾ പരമാവധി ചെയ്യുന്നത് റോഡ് ബ്ലോക്ക് ചെയ്ത് ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടി ഒരു സാധനമൊക്കെ വെക്കുന്ന തരത്തിൽ വെക്കുക, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് ഇവർ വയലന്റ് ആകുകയാണെന്നുണ്ടെങ്കിൽ ടിയർ ഗ്യാസ് പൊട്ടിക്കും, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ സാധനങ്ങളൊക്കെ നശിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഷൂട്ട് വയലൻസിനെതിരായിട്ട് വെടിവെക്കാനായിട്ട് അനുവാദം കൊടുക്കുക. ഇതൊക്കെ പല ഘട്ടങ്ങളിൽ ചെയ്യുന്ന സാധനമാണ്. ഇതെങ്ങനെയല്ല, സമരം വരുന്നു എന്ന് കേട്ടപ്പോ തന്നെ ചെയ്യുന്ന കാര്യങ്ങളാ ഇതൊക്കെ. നമുക്കത് ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത എന്ന് വെച്ചാൽ ഒരു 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 ജനവിഭാഗത്തിന് രണ്ട് എലക്ഷന് നടുവിൽ ഞങ്ങൾ അനുഭവിക്കുന്നത് ദുഃഖകരമാണ്, ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട് എന്ന് കാണിക്കാൻ അവകാശമുള്ള നാട്ടിലാണ് ജനാധിപത്യം. അതാണ് അവകാശം, പ്രതിഷേധിക്കാനുള്ള അവകാശം. നമുക്ക് ഒരു എലക്ഷൻ കഴിഞ്ഞ് അടുത്ത എലക്ഷന് ആളുകളെ മാറ്റാനുള്ള ഇതേ ഉള്ളു. അതുവരെ നമുക്ക് മിണ്ടാതിരിക്കുന്നു പോവും. അതുകൊണ്ട് മിണ്ടാൻ അവകാശം കൊടുത്താണ് ജനാധിപത്യം ഉണ്ടാകുന്നത്. സമരം ചെയ്യാനായിട്ട് ഡിക്ലെയർ ചെയ്ത് സമരം ചെയ്യാനുള്ള അവകാശമാണ്. പെട്ടെന്നുള്ള സമരങ്ങൾ ചെയ്യരുതെന്നുള്ളതാണ് പറയാറുള്ളത്. അതുകൊണ്ട് ട്രേഡ് യൂണിയനൊക്കെ അനൗൺസ് ചെയ്യും, ഞങ്ങൾക്ക് നെഗോഷിയേഷനുള്ള എല്ലാ വിടവുകളും അടഞ്ഞു കഴിയുമ്പോൾ പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട് എന്ന് വരുന്നതാണ് ആ പ്രതിഷേധം. അതിന് ചെയ്യാൻ വരുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. ഇത്ര ജന ഇത് ഇതൊന്നും നമുക്ക് ചർച്ചയ്ക്കെടുക്കേണ്ട കാര്യം പോലും ഇല്ലാത്ത നിലവാരത്തിലാണ് നിൽക്കുന്നത്. ഗവൺമെന്റിന്റെ ഇപ്പൊ തന്നെ എന്താണ് എഫ് സി ഐ അരി വരണ്ട, അരി കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാക്കിയുള്ള സ്റ്റേറ്റുകൾ എന്ത് ചെയ്യുമെന്നാണ് പറയുന്നത്? റേഷൻ കൊടുത്ത് വില നിലവാരം ക്രമീകരിക്കാനുള്ള സിസ്റ്റമാണ് റേഷൻ കട. ഒരു കമ്പോളത്തിനകത്ത് അനിയന്ത്രിതമായി വില ഉയരാതിരിക്കാൻ വേണ്ടിയുള്ള സിസ്റ്റമാണത്.
ആ സാധനം എന്താണ് സാധാരണക്കാർക്ക് അരി എത്തിക്കാനും മറ്റുള്ളവർക്ക് വില നിയന്ത്രിക്കാനും, ഇത് രണ്ട് മെക്കാനിസമാണ് ഈ നമ്മൾ ഈ അവിടെ അരി കൊടുക്കണ്ടെന്ന് തീരുമാനിക്കുന്ന പറഞ്ഞാൽ ആളുകൾ പട്ടിണി കിടക്കുന്നതിനും ആൾക്കാരുടെ ജീവിത നിലവാരം തകർത്ത് കളയുന്നതുമായിട്ടുള്ള കാര്യമാണ് ഈ ചെയ്തു വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഈ പ്രധാന കോന്തൻ എന്ന് പറയുന്നവന്റെ പടം വെച്ചിട്ടുള്ള എന്താണ് ഈ ബാഗ് അടിച്ച് വിതരണം ചെയ്യുക. എന്താണ് റെയിൽവേ റെയിൽവേ സ്റ്റേഷനിലെല്ലാം സെൽഫി പോയിന്റ് ഉണ്ടാക്കി. നമുക്കിങ്ങനെ ഇത് എന്തോ ഇനി അഴിമതി, ഇയാൾക്ക് അഴിമതി ഇല്ല, അഴിമതി എന്താണ് അഴിമതി എന്നാണ് ഞാൻ ചോദിച്ചത്. അഴിമതി അല്ലാത്തത് എന്താണെന്നാണ് എനിക്ക് ചോദിക്കേണ്ടത്. എന്താണ് അഴിമതി അല്ലാത്തത്? ഏഹ് ഇതുവരെ ചെയ്തിട്ടുള്ള കാര്യങ്ങളിൽ അഴിമതി അല്ലാത്തത് എന്താണ്? ഇതാണ് ചോദിക്കേണ്ടത്. ഇപ്പൊ ഈ നമ്മൾ ഈ കാണുന്ന റെയിൽവേ സ്റ്റേഷൻ നന്നാക്കുന്നത്, ട്രെയിൻ നന്നാക്കുന്നു എന്ന് പറയുമ്പോൾ പണമുള്ളവരുടെ ട്രെയിനിൽ യാത്ര ചെയ്യുന്നവരുടെ മാത്രം നന്നാക്കലുകളാണ് നടക്കുന്നതെന്നുള്ള കാര്യം നമ്മൾ കാണണ്ടല്ലോ. സാധാരണ ആളുകൾ ഉപയോഗിക്കുന്നവർക്ക് ഒരു തരത്തിലുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നേ ഇല്ല. അത് ചെയ്യാതിരിക്കുക എന്നുള്ള മെത്തോഡിക്കലായിട്ട് ചെയ്യാതിരിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ നമ്മളെന്താ പറയണ്ടേ, ആവശ്യത്തിന് കാശുണ്ടായി കഴിഞ്ഞ് ഇനി ബാക്കിയുള്ളവരെ ആരും ലോകത്ത് വേണ്ടാന്ന് വിചാരിക്കുന്ന ഒരു ജനവിഭാഗം ലോകത്തുണ്ട്. ആ ജനവിഭാഗത്തിനെ പ്രീണിപ്പിക്കുക എന്ന് പറയുന്നതാണ് ചെയ്യുന്നത്. കാരണം അവരാണ് ഈ ടെലിവിഷനകത്തും മറ്റുള്ളിടത്തും എല്ലാം പോയി ഇവനെ പുകഴ്ത്തി പറയത്തുള്ളൂ. അവന് വേണ്ടി, അവർക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കുന്ന വികസനമാണ് കാണുന്നത് മുഴുവൻ. നമ്മൾ ഈ ഞാൻ ഈ മൻമോഹൻ സിംഗിനെ ഒരു കോൺഗ്രസ്സുകാരൻ എന്നുള്ള നിലവാരത്തിൽ എതിർത്തിരുന്ന സമയങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അയാള് വികസിപ്പിച്ച ഈ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത നിലവാരത്തിൽ സാധാരണക്കാരുടെ ജീവിതത്തിനകത്തേക്ക് ധനം എത്തിക്കുകയാണ്. പറഞ്ഞാൽ ഒരു രാജ്യത്തിനകത്ത് സർപ്ലസ് ആയിട്ടുണ്ടാകുന്ന ധനം സാധാരണക്കാരുടെ കയ്യിലെത്തി അത് അവർ സാധനങ്ങൾ വാങ്ങുന്ന വഴി കമ്പോളം സജീവമായി മാറുന്ന മെക്കാനിസമാണ് ആ കണ്ടെത്തിയത്. ലോകത്ത് ഇതുപോലെ ഒരെണ്ണം കണ്ടുപിടിച്ചിട്ടില്ല. ലോകത്ത് ഇതുവരെ കണ്ടു കണ്ടുപിടിച്ചിട്ടില്ലാത്ത ഒരു സാധനമാണ് ആ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത്. ആൾക്കാർക്ക് അഷ്വേർഡ് ആയിട്ടുള്ള സാധനം. ഈ സാധനം എല്ലാം തകർത്ത് തരിപ്പണമാക്കിയിട്ട് അത് അഴിമതിയല്ല. ഉം. സകല ടെക്സ്റ്റ് ബുക്കിനകത്തും ചരിത്രം എന്ന് പറയുന്നത് ബി ജെ പിയുടെ ചരിത്രമാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നത് അഴിമതിയല്ല. ഉം. എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസിനകത്ത്, യൂണിവേഴ്സിറ്റികളിനകത്ത് ബി ജെ പിയുടെ എന്താണ് ഭരണാധികാരികൾ, അതിന്റെ അതിന്റെ കൊഴലൂത്തുകാരെന്ന് നമുക്ക് പറയാനൊക്കുന്നവർ മാത്രം എത്തിച്ചേർന്നിരിക്കുന്ന ഒരു സംവിധാനം എന്ന് പറയുന്നത് അഴിമതിയല്ല.
നീ ഇനി എന്താണ് അഴിമതി? ഞാൻ പറയുന്നത് B J P is equal to അഴിമതി എന്ന് പറയുന്നിടത്താണ് ഉള്ളത്. നമ്മൾ എന്നൊക്കെ ആയിരുന്നെങ്കിൽ കോൺഗ്രസിനകത്തെ കുറച്ചു പേര് അഴിമതി ചെയ്യുന്നതായിരുന്നു പറയുന്നത്. ഇനിയിപ്പോ നമുക്ക് അത് പറയേണ്ട കാര്യമില്ല. വിജയിച്ചിട്ടുണ്ട്. എന്തിനകത്താണ് ഇവർ വിജയിച്ചിട്ടുള്ളത് പറഞ്ഞാൽ അഴിമതി വളരെ നന്നായി എങ്ങനെ ചെയ്യാം, ഏഹ് എല്ലാ എലക്ഷനും തോറ്റാലും അവസാനം ഞങ്ങൾ ഭരിക്കുന്ന അഴിമതി ചെയ്യാൻ അവർക്ക് കഴിയും എന്നുള്ളതാണ്. ആ അതാണ് പറഞ്ഞത്, അഴിമതി എന്ത് അഴിമതി എന്തല്ല എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയാത്തക്കവണ്ണം മാറ്റിക്കളയാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി പഴയ പഴയ കൊട്ടിക്കോഴിച്ച സാധനമാണല്ലോ നോട്ട് നിരോധനം. ഇതുവരെ അതിനെ ഒന്ന് ഒരു ഓഡിറ്റ് ചെയ്തിട്ടുണ്ടോ? അതിനെപ്പറ്റി അത് പരാജയപ്പെട്ടോ ഇല്ലയോ എന്നുള്ള ചർച്ചയല്ല, പരാജയപ്പെട്ടു എന്നുള്ളതിന് നല്ല തെളിവാണ് അവരിതുവരെ മിണ്ടിയിട്ടില്ല. പക്ഷെ അത് ഓഡിറ്റ് ചെയ്യപ്പെടേണ്ടതല്ലേ? ഇത്തരത്തിലെ യാതൊരു ഓഡിറ്റിങ്ങും ഇല്ലാതെ എന്തും ചെയ്യുന്നവരായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇല്ലാതാക്കി കഴിഞ്ഞിരിക്കുന്ന ഒരു ഒരു സ്ഥലമാണ് ഇന്ത്യ. അത് കാരണം കൊണ്ട് അഴിമതി ഉണ്ടോ എന്നുള്ളതല്ല, അഴിമതിയിൽ നിന്ന് എങ്ങനെ ഇത് രക്ഷപ്പെടുത്താനും നമുക്ക് പറ്റും എന്ന് മാത്രമേ ഉള്ളൂ. അത് എലക്ഷൻ നടന്നാൽ ഏഹ് എലക്ഷൻ നടന്നാൽ അവര് ഇനിയും ജയിച്ചാൽ നമുക്കൊരു ഒരു ഒരു രാജ്യം ഇല്ലാതായി പോകും എന്നുള്ള സംശയം വേണ്ട. ഞാനൊരു ഒരു പഴയ പോലെ സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഒരു രാജ്യം ഇനി തുടരണമെന്ന് ആഗ്രഹിക്കാത്ത ആളാണ്. വ്യത്യസ്തമായിട്ട് ഫെഡറൽ സ്റ്റേറ്റുകൾ ഉണ്ടായിട്ട് അതിന്റെ യൂണിയനായിട്ട് അതിനെ മാറ്റേണ്ടതുണ്ടെന്നുള്ള നിലപാടുള്ള ആളാണ്. അതാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. അതുകൊണ്ട് ഈ അഴിമതി ചെയ്ത ആൾക്കാരെ ശ്വാസം മുട്ടിയിട്ട് നമ്മൾ ഈ പറയുന്ന കാര്യം ഒന്ന് ശ്രദ്ധിക്കുകയെങ്കിലും ചെയ്യുമെന്നുള്ള പ്രതീക്ഷയാണ് എനിക്കിപ്പോൾ ഉള്ളത്.
നോട്ട് നിരോധന സമയത്ത് പലപ്പോഴായി നോട്ട് കുമിഞ്ഞുകൂടിയ ആളുകളെ പിടിച്ചപ്പോൾ അതിൽ മുഴുവനും അല്ലെങ്കിൽ ഏകദേശം മുഴുവനും ആളുകൾ ബി ജെ പി നേതാക്കളായ ആളുകളായിരുന്നു. അതൊരു കളക്റ്റീവ് പോയിന്റായി കേന്ദ്രീകരിച്ച് പൈസ വെളുപ്പിക്കാനായൊക്കെ ഉപയോഗിച്ചിരുന്നതായി അന്നത്തെ പത്രങ്ങളിൽ വന്നിരുന്നു. ഇവർ ശരിക്കും ഉപയോഗിക്കുന്നത് ഇപ്പോൾ മുൻകാലങ്ങളിൽ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളായിരുന്നല്ലോ അഴിമതികൾ തെളിയിച്ചിരുന്നത്. ഇപ്പോൾ E D, police, C B I ഇവരൊന്നും തന്നെ ബി ജെ പിയിൽ നടക്കുന്ന ഈ അഴിമതികളെ തിരിഞ്ഞു നോക്കാൻ പോലും ശ്രമിക്കുന്നില്ല എന്നൊരു വാസ്തവം നിലനിൽക്കുന്നില്ലേ? എല്ലാ അർത്ഥത്തിലും എല്ലാവിധ അഴിമതികളും കണ്ടുപിടിക്കേണ്ടവരും ഈ അഴിമതികൾക്ക് കൂട്ടുനിൽക്കുമ്പോൾ ജനങ്ങൾ എങ്ങനെയാണ് പ്രതീക്ഷിക്കേണ്ടത്, വിശ്വസിക്കേണ്ടത് അഴിമതി ഒരു പരിധിവരെ നിർത്തലാക്കും എന്നുള്ളത്?
ുള്ള ശ്രമമോ അതൊന്നും ഇനി സാധ്യമല്ലെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു. ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ഞാൻ അതുകൊണ്ടാണ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് പറഞ്ഞത്. അത് മെത്തോഡിക്കലായി ഡിസ്ട്രോയ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അത് ബി ജെ പി സംഘടനകളായി മാറിക്കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടല്ലേ നമ്മൾ ഇ ഡി എന്നും ഇത് നമ്മളെ പണ്ട് ഇങ്ങനെയായിരുന്നു. ഞാൻ സി ബി ഐ പോലൊരു ഓർഗനൈസേഷനെ നമ്മൾ ഡിസ്ക്രെഡിറ്റ് ചെയ്തിരുന്നു. ആ എന്താണ് നമ്പി നാരായണന്റെ ഇഷ്യൂ കാലത്ത് ഞാൻ എഴുതുകയും പറയുകയും ചെയ്ത ഒരു മനുഷ്യനാണെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല ഇന്നത്.
ഇനി ഒരു ഓർഗനൈസേഷൻ ഇല്ല, പോലീസില്ല. ഇനി പട്ടാളത്തിന്റെ കാര്യത്തിനകത്ത് ഇനി അവിടെ പോയി തിരക്കിയാലേ അറിയത്തുള്ളൂ. അത് തന്നെ ആ ഒരുത്തൻ എന്താണ് ഒരു മൂന്നെണ്ണത്തിനും കൂടെ ചേർത്തൊരുത്തനെ ഉണ്ടാക്കിയായിരുന്നു അവര്. ആ ഉണ്ടാക്കി മൂന്നെണ്ണം ഡിഫറെന്റ് ആക്കി നിർത്തിയിരുന്നത് തന്നെ പട്ടാള ഭരണം ഉണ്ടാകാതിരിക്കാനുള്ള ഇൻഷുറൻസ് ആയിട്ടായിരുന്നു. അത് അവർ ഡിസ്ട്രോയ് ചെയ്തിട്ടുണ്ടാക്കി അയാള് പ്ലെയിൻ വീണ് ചത്ത. അതെങ്ങനെ വെച്ച് വീണ് ചത്തെന്നുള്ള കാര്യം ഇനിയും ഈ ഇയാളെയൊക്കെ വിചാരണ ചെയ്യുന്ന കാലത്തെ നടക്കുകയുള്ളൂ. അടുത്ത എലക്ഷൻ ഇവരെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ഒരു സാധനവും പിന്നെ തുടരാനായിട്ട് കഴിയില്ല. അങ്ങനെ കഴിയാതിരിക്കുന്നത് പോസിറ്റീവായി മാറുക എന്ന് പറയുന്നത് ഫെഡറൽ സ്റ്റേറ്റുകൾ രൂപപ്പെടുത്തിക്കൊണ്ട് ഒരു ഇത്രയധികം ആധിപത്യത്തോടെ ഇരിക്കുന്ന ഒരു സെൻട്രൽ ഗവൺമെന്റ് എന്ന് പറയുന്ന സാധനം ഇല്ലാതാക്കുന്ന നിയമങ്ങൾ ഉണ്ടാക്കിയേ പറ്റൂ. അതൊക്കെയാണ് നമ്മൾ ചെയ്യാനൊക്കുന്നത്. അല്ലാതെ ഇപ്പൊ ഈ അഴിമതി ഇനി ഇൻസ്റ്റിറ്റ്യൂഷൻസിനകത്തൂടെ പരിശോധിച്ച് ഇവരെ എല്ലാം ശിക്ഷിക്കാൻ പറ്റുമെന്ന് ഇയാൾ വിചാരിക്കുന്നുണ്ടോ? ഇനി ഭരിക്കാൻ പറഞ്ഞാൽ അവിടുത്തെ എലക്ഷന് ജയിച്ച് കയറുന്നവർക്ക് അവരുടെ മുന്നിലുള്ള ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത് ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ റിക്കവറി ചെയ്യുക എന്നുള്ളതായിരിക്കും. അല്ലാതെ അവർക്ക് ഇതൊന്നും അന്വേഷിക്കാനായിട്ട് പറ്റത്തില്ല. കാരണം അതിനകത്ത് ഇരിക്കുന്ന ഒരൊറ്റ ഒരാൾ പോലും ഇറങ്ങി ബി ജെ പി ഇപ്പൊ ഉണ്ടാക്കിയിരിക്കുന്ന ഡാമേജ് എന്ന് പറയുന്നത് അത് മാറ്റാൻ തന്നെ അടുത്ത ഒരു പതിനഞ്ച് ഇരുപത് വർഷം എടുക്കും. അത് അവർ ഇലക്ഷൻ ജയിച്ചില്ലെങ്കിലും അങ്ങനെ തന്നെയാണ്. അത്രത്തോളം. പിന്നെ അവർ വിതച്ച പക, പകയുടെ വിത്തുകള് അത് ഈ മനുഷ്യരുടെ മനസ്സിൽ നിന്ന് പോയി കിട്ടണമെന്നുണ്ടെങ്കിൽ തന്നെ ഈ ഒരു തലമുറ ചത്തു മാറേണ്ടി വരും. ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല. പഴയ പോലെ ഒരു ഇന്ത്യ തിരിച്ചു കൊണ്ടുവരാനായിട്ട് ഇനി നമുക്ക് കഴിയില്ല. അതിനെ റീ ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്യുക എന്ന് പറയുന്ന തരത്തിലാണ്. അവിടെയാണ് ഞാൻ ഈ ഫെഡറൽ സ്റ്റേറ്റുകൾ എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ അടയ്ക്കുന്ന പണം നമ്മുടെ രാജ്യത്ത് ഉപ ഞാൻ ഒരു സ്റ്റേറ്റിന് ഉപയോഗിക്കാൻ കഴിയുന്നില്ല. മറ്റ് സ്റ്റേറ്റുകളെ സപ്പോർട്ട് കൊടുക്കാൻ, അതിന്റെ എന്താണ് മോശമായ അവസ്ഥ മറികടക്കാനായിട്ട് സഹായിക്കണ്ട എന്നുള്ള നിലപാടൊന്നുമല്ല പറയുന്നത്. പക്ഷേ ലഭ്യമാകേണ്ട ഒരു നിയമപ്രകാരം ലഭ്യമാകുന്ന സാധനം കൊടുക്കാതാക്കുന്ന സെൻട്രൽ ഗവൺമെന്റിനെ ഉണ്ടായിക്കൂടാ. അത് ബി ജെ പി പോയാലും ഇനി ഉണ്ടാകുന്ന ഗവൺമെന്റും അങ്ങനെ ഒരു ഗവൺമെന്റായി മാറാൻ അനുവദിച്ചുകൂടാത്തതാണ്. അതുകൊണ്ടാണ് ഫെഡറൽ സ്റ്റേറ്റുകളുടെ കേന്ദ്രം എന്നുള്ള നിലവാരത്തിൽ മാറേണ്ടതാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ. അത് ഈ ബി ജെ പിയിൽ നിന്ന് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ പാഠം ഇതുപോലെ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു രാജ്യം രൂപപ്പെടുത്തിക്കൂടാന്നുള്ളതാണ്. ബാക്കിയുള്ളവരെ മുഴുവൻ ശ്വാസം മുട്ടിച്ച് അവരുടെ ജീവിത നിലവാരം ഇടിച്ചു കളയുന്ന നിലവാരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു കേന്ദ്ര ഗവൺമെന്റിനെ ഉണ്ടായിക്കൂടാന്നുള്ളതാണ് നമ്മൾ ബി ജെ പിയിൽ നിന്ന് പഠിക്കേണ്ട പാഠം. അത്രയാ എനിക്ക് പറയാനുള്ളത്.